അമ്പഴങ്ങ ഇങ്ങനെ പച്ചക്കച്ചാറിടുന്നേക്കാട്ടിലും രസം ഇതൊന്ന് നമ്മളൊന്ന് എണ്ണയിലൊന്ന് സോട്ട് ചെയ്തിട്ടാട്ടോ ഇടുന്നത്. എരിവും പുളിയൊക്കെ പിടിക്കാൻ നല്ലത് ഇതിങ്ങനെ ഒന്ന് കീറിയച്ച് അച്ചാറിടുവാണെങ്കിൽ കുറച്ചുകൂടെ ഒന്ന് എരി ഉപ്പും പുളിയൊക്കെ പിടിക്കും കേട്ടോ. നല്ലെണ്ണയിലാട്ടോ നമ്മൾ സാധാരണ എല്ലാ അച്ചാറുകളും ഇടുന്നത്. ഞാനിപ്പോൾ വെളിച്ചെണ്ണയിൽ ഇടുന്നത് എന്നാന്ന് വെച്ചാൽ ഇത് ഇച്ചിരിയല്ലേ ഉള്ളൂ, പെട്ടെന്ന് തീർന്നു പോകും കേട്ടോ. നിങ്ങളുടെ അടുത്ത് നല്ലെണ്ണയാണെങ്കിൽ നല്ലെണ്ണ ഒഴിച്ചാൽ മതിയേ. കുറച്ച് എണ്ണ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഇതിട്ട് കൊടുത്തിട്ട് ഒന്ന് എണ്ണയിൽ ജസ്റ്റ് ഒന്ന് വാട്ടിയെടുക്കാം. ഇതിന്റെ കളർ ജസ്റ്റ് ഒന്ന് മാറിയിട്ടുണ്ട്, ഇല്ലേ ഇത് കുഴഞ്ഞു പോകും കേട്ടോ. ഇനി നമുക്ക് വെളുത്തുള്ളി, ഇഞ്ചി, മുളകും ഒക്കെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇഞ്ചി ഉള്ളിയൊക്കെ ഒന്ന് വാടി വരുന്നുണ്ട്. നമുക്ക് നമ്മുടെ കരിയാപ്പിലയും കൂടെ ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. നല്ല സെറ്റാക്കി വെച്ചേക്കുന്ന ഉണക്ക കാന്താരി, കാശ്മീരി, കുറച്ച് മഞ്ഞപ്പൊടി, ഉലുവാപ്പൊടി, കായപ്പൊടി, കുറച്ച് വിനാഗിരി ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. നല്ല എണ്ണയൊക്കെ തെളിഞ്ഞ് കഴിയുമ്പോൾ ഇതങ്ങ് ഇട്ട് കൊടുത്ത് ഇളക്കി നമുക്ക് എടുക്കാം. നല്ല ഒന്നാം ഗ്ലാസ് അമ്പഴങ്ങ അച്ചാർ സെറ്റായേ.